Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees New Smile Dental Clinic, Kumbalangi വഴി.
കോതമംഗലം പോത്താനിക്കാട് കൃഷിയിൽ വിജയം കൊയ്ത രണ്ട് യുവാക്കൾ. ജോലി തേടി വിദേശ രാജ്യങ്ങളിലേക്ക് ഉൾപ്പെടെ അലയുന്ന യുവാക്കൾക്ക് കാർഷിക സന്ദേശം നൽകി കോതമംഗലം പോത്താനിക്കാട് കൃഷിയിൽ വിജയം കൊയ്ത രണ്ട് യുവാക്കൾ. വ്യാവസായിക അടിസ്ഥാനത്തിൽ പൈനാപ്പിളും റംബൂട്ടാനും കൃഷി ചെയ്തു വരുന്ന സിബി ജോർജ്, ഗ്രീൻ വിൻസെന്റ് എന്നീ യുവ കർഷകർ പച്ചക്കറി കൃഷിയിലും തങ്ങളുടെ മികവ് തെളിയിച്ചിരിക്കുകയാണ്. ഒന്നര ഏക്കറോളം സ്ഥലത്ത് പാവൽ, പയർ, പടവലം, വെണ്ട, കപ്പ, വഴുതന തുടങ്ങിയവയാണ് ഇവിടെ ശാസ്ത്രീയമായ രീതിയിൽ കൃഷി ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ രണ്ടാം ഘട്ട വിളവെടുപ്പാണ് നടന്നു വരുന്നത്. ഇവർ സ്വന്തമായി വാങ്ങിയ ഒന്നര ഏക്കർ സ്ഥലത്ത് സ്ഥിരമായ പന്തൽ നിർമ്മിച്ച് മികച്ച കൃഷിയിടമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇവിടെ എത്തുന്നവർക്ക് ഈ കാർഷിക വിളകൾ കായ്ച്ചു കിടക്കുന്നത് ഒരു മനോഹര കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. ജൈവ രീതിക്ക് പ്രാധാന്യം നൽകിയാണ് ഇവർ പച്ചക്കറി കൃഷി ചെയ്യുന്നത്. കാർഷിക മേഖലയിൽ നിന്ന് യുവാക്കൾ അകന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ സിബിയുടെയും ഗ്രീൻ വിൻസെന്റിന്റെയും കൃഷിയിലേക്കുള്ള കടന്നുവരവ് മാതൃകാപരമാണെന്ന് പോത്താനിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് പറഞ്ഞു. പോത്താനിക്കാട് കാവക്കാട് റൂട്ടിൽ അക്വാഡക്റ്റിന് സമീപം നടന്ന പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ്, ജനപ്രതിനിധികൾ, കൃഷി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. NEWS bureau, Kothamangalam.